വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഡിസംബർ പത്തൊൻപതിന് രാവിലെ പതിനൊന്ന് മുതൽ ഒരു മണിവരെ കട്ടപ്പനയിൽ കടകളടച്ച് മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ ധർണാ സമരം നടത്തും. വ്യാപാരശാലകളിൽ മൂന്ന് തരത്തിലുള്ള ബിന്നുകൾ സ്ഥാപിക്കണമെന്ന സർക്കാർ ഉത്തരവിനെതിരെയാണ് സമരം. ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലങ്കുടി സമരം ഉദ്ഘാടനം ചെയ്യും.
മുഴുവൻ വ്യാപാരികളും സ്വന്തം ചിലവിലും ഉത്തരവാദിത്വത്തിലും ജൈവം, അജൈവം, ആപൽക്കരം എന്നിങ്ങനെ മൂന്ന് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കണമെന്നാണ് പുതിയ നിയമം. അതിൽ പൊതുജനങ്ങൾ കൂടി നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിച്ച് മുനിസിപ്പൽ അധികൃതർ നിശ്ചയിക്കുന്ന ഭീമമായ ഫീസ് നൽകി നിർമ്മാർജ്ജനം ചെയ്യണമെന്നും മാലിന്യ സംസ്കരണം സംബന്ധിച്ച് വളരെയധികം നിബന്ധനകൾ പാലിച്ചു കൊള്ളാമെന്ന് ഓരോ വ്യക്തിയും സമ്മതപത്രം നൽകണമെന്നുമാണ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ്. വീഴ്ച വരുത്തിയാൽ വൻതുക പിഴ ഈടാക്കാനുള്ള നിർദ്ദേശവും ഈ ഉത്തരവിലുണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ idukki ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും രണ്ട് മുനിസിപ്പാലിറ്റികളുടെ മുമ്പിൽ ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുതൽ ഒരു മണി വരെ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തപ്പെടുകയാണ്. അത് മാലിന്യ സംസ്കരണം സംബന്ധിച്ചാണ് ഈ ഓർഡിനൻസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഓർഡിനൻസിൽ കൊണ്ടുവരുന്ന നിയമ ഭേദഗതികളെല്ലാം വ്യാപാരികളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ളതാണ്.
ടൗണുകളിലെയും പൊതുനിരത്തുകളിലെയും മാലിന്യ പ്രശ്നങ്ങൾ മുഴുവൻ വ്യാപാരികളുടെ ചുമലിൽ അടിച്ചേൽപ്പിക്കുന്ന അന്യായമായ ഈ ഉത്തരവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ idukki ജില്ലയിലെമ്പാടും പ്രതിഷേധ സമരം ആരംഭിക്കുന്നത്.
ഗവൺമെന്റ് ഉത്തരവുണ്ടാക്കുന്നത് ഡൽഹി പട്ടണത്തെ വെച്ചും തിരുവനന്തപുരം പട്ടണത്തെ വെച്ചൊക്കെയാണ്. പക്ഷേ ഇവിടെ ഹൈറേഞ്ച് പോലുള്ള അല്ലെങ്കിൽ idukki ജില്ല പോലുള്ള സ്ഥലത്ത് മുഴുവൻ അര ഏക്കറിലും ഒരേക്കറിലും പതിനഞ്ച് സെന്റിലും ഇരുപത് സെന്റിലും അഞ്ച് സെന്റിൽ കുറഞ്ഞ വീടില്ല. അവനതിൻ്റെ വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യാൻ സൗകര്യമുണ്ട്. ഇതിനെല്ലാം ഈ യൂസർ ഫീ എന്നും പറഞ്ഞൊരു ഹരിതകർമ്മസേന ഇറക്കിക്കൊണ്ട് അവർക്ക് ജീവിക്കണമെന്ന് കുഴപ്പമില്ല. പക്ഷേ ഇത് ഞങ്ങൾ അംഗീകരിക്കാതെ ഇപ്പം നിൽക്കുകയാണ്. ഇപ്പോൾ സത്യവാങ്മൂലം കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തൊൻപതാം തീയതി പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ കട്ടപ്പനയിൽ കടകൾ അടച്ചുകൊണ്ട് സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ റാലിയും തുടർന്ന് കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരവും സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രതിഷേധ സമരത്തിൽ Merchant Association President Advocate M K Thomas അധ്യക്ഷത വഹിക്കും. Association General Secretary K P Hasan, Youth Wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ്, ജില്ലാ സെക്രട്ടറി പി കെ മാണി, വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ശ്രീമതി റോസമ്മ മൈക്കിൾ തുടങ്ങിയവർ സംസാരിക്കും. പത്രസമ്മേളനത്തിൽ Association President Advocate M K Thomas, General Secretary K P Hasan, ജില്ലാ vice president Sibi Kollakudi, secretary P K Joshi എന്നിവർ പങ്കെടുത്തു.